ഇന്ത്യയുടെ തന്ത്രപ്രധാന സ്ഥാപനങ്ങളിലൊന്നായ ISRO ആസ്ഥാനത്ത് വ്യാജ തിരിച്ചറിയൽ കാർഡുമായി കൊല്ലം പുനലൂർ സ്വദേശിനി ബ്യുമേൽ എം. സാം എന്ന 44-കാരിയാണ് അനധികൃതമായി കടന്നത്. വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ISRO ആസ്ഥാനത്ത് നിന്ന് 10 കിലോമീറ്റർ അകലെയുള്ള ഭീമാനഗറിലെ ഔദ്യോഗിക ഗസ്റ്റ് ഹൗസിലാണ് സെപ്റ്റംബർ 19 മുതൽ ഇവർ താമസിച്ചത്. സെപ്റ്റംബർ 22-ന് നടന്ന ISROയുടെ യോഗത്തിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവരെ പിടികൂടിയതെന്ന് BSF sub inspector Ramarao പറഞ്ഞു. പെരുമാറ്റത്തിൽ സംശയം തോന്നിയതാണ് ബ്യുവേലയെ പോലീസ് ചോദ്യം ചെയ്യാൻ കാരണം. ഇവരുടെ പക്കൽ നിന്ന് വ്യാജ ആധാർ, പാൻ കാർഡുകൾ എന്നിവ പോലീസ് പിടികൂടി. 19-ന് അച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾക്കായി ബ്യുവേല നാട്ടിലെത്തിയിരുന്നു. അന്നു രാത്രി തന്നെ ബാംഗ്ലൂരിൽ തിരിച്ചെത്തിയ ഇവർ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് ISRO guest ഹൗസിൽ താമസിക്കുകയായിരുന്നു. കൊല്ലത്തെ ഒരു സ്റ്റുഡിയോയിൽ നിന്നാണ് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയതെന്നും ബ്യുവേല പോലീസിനോട് പറഞ്ഞു. ഭാര്യ മനോരോഗിയാണെന്ന് ഭർത്താവും ഹൈസ്കൂൾ അധ്യാപകനുമായ അലക്സ് പറയുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കൽ, വഞ്ചന തുടങ്ങിയ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് ബ്യുമേല സാമിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ 6 വരെ കോടതി ഇവരെ റിമാൻഡ് ചെയ്തു. Indiavision, New Delhi.